സ്നേഹാദരങ്ങൾ നിറഞ്ഞ ഈ വേദിയുടെ ഉദ്ഘാടകൻ ബാപ്പു വാവാട്, ബഹുമാന്യരായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ സയ്യിദ് അവർകൾ, പ്രിയപ്പെട്ട ഈ പ്രദേശത്തെ കാരണവന്മാർ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട പ്രതിഭകൾ, നമ്മുടെ പ്രദേശത്ത് രണ്ടു ദിവസം അക്ഷരാർത്ഥത്തിൽ ഒരാഘോഷ ഉത്സവ ലഹരിയിലായിരുന്നു എന്ന് പറഞ്ഞാൽ തെറ്റില്ല. സെക്ടർ സാഹിത്യോത്സവ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഒരു ചിത്രം അത് പാടെ മാറ്റിമറിച്ചുകൊണ്ട് ഈ പ്രദേശത്തുകാർ സാഹിത്യോത്സവിനെ നെഞ്ച് ഏറ്റെടുത്ത ഒരു വലിയ രംഗമാണ് ഇവിടെ കാണാൻ സാധിച്ചത്. അതിന് ഇത് സംഘടിപ്പിച്ച സെക്ടർ കമ്മിറ്റിയെയും ഇതിന് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്ത ഈ Karanikkall പ്രദേശത്തെ മുഴുവൻ സഹോദരി സഹോദരന്മാരെയും സുഹൃത്തുക്കളെയും മുക്തകണ്ഠം പ്രശംസിക്കാനാണ് ഞാൻ ഈ വേദി ഉപയോഗപ്പെടുത്തുന്നത്. ഇവിടെ മത്സരത്തിൽ ആര് ജയിച്ചു ആര് തോറ്റു എന്നുള്ളതിലെ പ്രസക്തി. ഇവിടെ ബാപ്പുക്ക പറഞ്ഞതുപോലെ കലയെയും സാഹിത്യത്തെയുമൊക്കെ നേരായ മാർഗത്തിൽ പ്രയോഗിക്കാൻ നമ്മുടെ മക്കളെ പര്യാപ്തരാക്കുക എന്നുള്ളതാണ് ഈ സാഹിത്യ മത്സരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, താഴ്വായുടെ വരികളെയും മുഹീദ്ദീൻ മാലയും റിഫായി മാലയും മഞ്ഞക്കുളം മാലയുമെല്ലാം അന്യം നിന്നുപോയിരുന്ന ഒരു സമുദായം, ഒരു സമൂഹം, അഥവാ നമ്മുടെ പൂർവ്വപിതാക്കളായ ആളുകൾ നിലനിർത്തിയിരുന്ന ഇത്തരം മൂല്യമുള്ള ഒരു മൂല്യമുള്ള ഒരുപാട് സാഹിത്യ കൃതികളും ഒരുപാട് മൂല്യവത്തായ സമ്പത്തും നമ്മുടെ നാട്ടിൽ നിന്ന് അസ്തമിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ എസ് എസ് എഫ് ഈ രംഗത്തേക്ക് ഇത്തരമൊരു ചിന്ത ഉയർത്തിക്കൊണ്ടുവരികയും കലാസാഹിത്യ മത്സരങ്ങളിലൂടെ തലമുറകളിലേക്ക് ഈ ഒരു സന്ദേശം കൈമാറുകയും ചെയ്തുകൊണ്ട് ഇത്തരം കലയെയും സാഹിത്യത്തെയും മൂല്യത്തോടുകൂടി നിലനിർത്തുക എന്നുള്ള ലക്ഷ്യത്തിലാണ് സാഹിത്യോത്സവങ്ങളിൽ ഇത്തരം മത്സരങ്ങൾക്ക് ഉപയോഗ നാം തെരഞ്ഞെടുത്തത്. ഇവിടെ മത്സരം നടന്നത് പരിശോധിച്ചാൽ നൂറ്റി ഇരുപതോളം മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ എഴുത്തും വായനയും പ്രസംഗവും, അതിലുപരിയായി ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുഹീദ്ദീൻ മാലയും അത്തരം മാലകളും മൗലിദുകളും ബുർദയും എല്ലാം ആസ്വദിക്കുന്നത് ഈ നാട്ടുകാരായ നമ്മൾ കേട്ടിട്ടുണ്ടാകും. ഇന്നലെ ഉച്ചയ്ക്ക് തുടങ്ങിയതാണ്. ഈ സമയം ഇവിടെ ഖവാലിയോടുകൂടിയാണ് അവസാനിക്കുന്നത്. കേരളത്തിൽ നിന്നും തുടങ്ങി ദേശീയ തലത്തിലേക്ക് വളരെ നേരത്തെ തന്നെ ചിന്തിച്ചു തുടങ്ങുകയും ഇന്ന് കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഇതേപോലെ യൂണിറ്റ് തലങ്ങൾ തുടങ്ങി സെക്ടറും ഡിവിഷനും കടന്ന് സംസ്ഥാനതല മത്സരങ്ങൾ നടന്ന് ദേശീയ തലത്തിൽ ഇതേ സാഹിത്യോത്സവിൽ മത്സരിച്ച മത്സരാർത്ഥികൾക്ക് ഇന്ത്യ രാജ്യത്തെ കാശ്മീറുകാരനോട് മത്സരിക്കാനുള്ള അവസരമാണ് സാഹിത്യോത്സവിലൂടെ ഉണ്ടാകുന്നതെന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് ഇന്ത്യ രാജ്യം എന്ന് പറയുന്ന നമ്മുടെ ഈ വിശാലമായ രാജ്യത്തേക്ക്, അതിൻ്റെ നാനാത്വത്തിൽ ഏകത്വത്തിലേക്ക്, അതിൻ്റെ വൈജാത്യത്തിലേക്ക് നാം കടന്നു ചെല്ലുന്നു എന്നുള്ള വലിയ സന്ദേശം നമ്മുടെ സമൂഹത്തിന് നൽകാൻ സാധിക്കുന്നത്. കേരളത്തിൽ മാത്രം മത്സരം ഒതുങ്ങിയിരുന്നിടത്തുനിന്ന് രണ്ടു മൂന്ന് വർഷം മുന്നേ ആദ്യമായി ഗുജറാത്തിൽ വെച്ചാണ് ദേശീയ സാഹിത്യോത്സവം നടക്കുന്നത്. അതിനുശേഷം ബംഗാളിൽ സാഹിത്യോത്സവം നടന്നു. കഴിഞ്ഞ വർഷം ആന്ധ്രയിൽ സാഹിത്യോത്സവം നടന്നു. ഇവിടെ നിന്നുള്ള മത്സരാർത്ഥികൾ ആന്ധ്രയിലെ അങ്ങ് കേരളത്തിന് നിന്നുള്ള മത്സരാർത്ഥികൾക്ക് ഇന്ത്യയിലെ ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികളോട് പൊരുതി നിൽക്കേണ്ടി വന്നു. അവസാനം കേരളക്കാർ തുടങ്ങിയ സാഹിത്യോത്സവിൽ ഒന്നാം സ്ഥാനം വാങ്ങി ആദ്യ മത്സരത്തിൽ കാശ്മീറുകാർ പോയി, രണ്ടാമത്തേതിൽ അങ്ങ് ഗുജറാത്തുകാർ പോയി, മൂന്നാമത്തേതിൽ കർണാടകക്കാർ കൊണ്ടുപോയി. കേരളക്കാരാണ് സാഹിത്യോത്സവം തുടങ്ങിയത്. പക്ഷേ ഇപ്പൊ ദേശീയ തലത്തിൽ ഒന്നാം സ്ഥാനം വാങ്ങിക്കൊണ്ടുപോകുന്നത് മുഴുവനും ഒരു കാലത്ത് ഇതൊന്നും പരിചയമില്ലാത്ത കാശ്മീറുകാരും ആന്ധ്രക്കാരനും അങ്ങ് ഗുജറാത്തിയും ഈ മത്സരത്തിന്റെ ഫലം കൊണ്ടുപോകുന്നു എന്നറിയുമ്പോ നമുക്ക് ദുഃഖമല്ലേ ഉള്ളത്, നാം സന്തോഷിക്കുകയാണ്. പിന്നോക്കം പിന്നോക്കം എന്ന് പറഞ്ഞ് മറ്റു സംസ്ഥാനത്തുള്ള മുഴുവൻ ആളുകളെയും മാറ്റി നിർത്തി കേരളക്കാരൊന്നും ഉഷാറാണെന്ന് പറഞ്ഞിരുന്നിടത്ത് കേരളത്തോടൊപ്പം സഞ്ചരിക്കാൻ മറ്റു സംസ്ഥാനക്കാരെ കൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ ഈ സാഹിത്യോത്സവം കൊണ്ട് സാധിച്ചു എന്നുള്ള സന്തോഷം നമ്മൾ തോൽക്കുമ്പോഴും നാം അഭിമാനിക്കുകയാണ്. നമുക്ക് ഫസ്റ്റ് വേണ്ട, നിങ്ങൾ എടുത്തോളൂ എന്നവർക്ക് സന്തോഷത്തോടെ വിട്ടുകൊടുക്കുകയാണ്. അൽഹംദുലില്ലാ, ഇതാണ് ഈ സാഹിത്യോത്സവം കൊണ്ട് നമ്മുടെ രാജ്യത്തിന് നൽകിയ വലിയ സംഭാവന എന്നാണ് എനിക്ക് ഈ വേദിക്ക് മുന്നിൽ പറയാനുള്ളത്. ബാപ്പക്കയോട് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുന്നു, കലാസാഹിത്യ രംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ച സാഹിത്യോത്സവനെ കുറിച്ച് പറഞ്ഞപ്പോ സ്കൂൾ യുവജനോത്സവത്തെ കുറിച്ച് പറഞ്ഞു. ശരിയാണ്, സ്കൂൾ യുവജനോത്സവം കേരളത്തിൽ ഒതുങ്ങുകയാണ്. നേരത്തെ ഇവിടെ അധ്യക്ഷ ഭാഷണത്തിൽ നിങ്ങൾ കേട്ടു, ജി സി സിയിൽ സാഹിത്യോത്സവം നടക്കുന്നതിനെ കുറിച്ച് കേട്ടു. ഇന്ന് ജി സി സിയിൽ നിന്നിട്ടില്ല, ആർ എസ് സി ഗ്ലോബലിലാണുള്ളത്. അമേരിക്കയിൽ ഇതേ സമയത്ത് സാഹിത്യോത്സവം നടക്കുന്നുണ്ട്, റഷ്യയിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബ് പരിശോധിച്ചാൽ മനസ്സിലാകും. ലണ്ടനിൽ സാഹിത്യോത്സവം തീരുമാനിച്ചിട്ടുണ്ട്. എവിടെയെല്ലാം നമ്മുടെ നാട്ടുകാർ, ഇന്ത്യക്കാർ എത്തിപ്പെടുന്നുണ്ടോ അവിടെ രാജ്യങ്ങൾക്ക് മുഴുവനും യൂറോപ്യൻസിന് ഇന്ന് സാഹിത്യോത്സവം പരിചയമായി മാറിക്കഴിഞ്ഞു. അന്താരാഷ്ട്ര ലെവലിൽ നടക്കുന്ന ഏറ്റവും വലിയ കലാസാഹിത്യ മാമാങ്കമായിട്ട് ഇന്ന് എസ് എസ് എഫിന്റെ സാഹിത്യോത്സവം മാറിയിട്ടുണ്ട് എന്ന് അഭിമാനത്തോടുകൂടി നിങ്ങളുടെ മുന്നിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഞാൻ നിൽക്കുന്നത് കാരക്കാട്ടിലാണ്. കാരക്കാട്ടിന്റെ കലാസാഹിത്യ പാരമ്പര്യത്തെക്കുറിച്ച് നേരത്തെ അധ്യക്ഷ ഭാഷണത്തിൽ തങ്ങൾ പറഞ്ഞു. ഞാൻ ഓർക്കുകയാണ്, തങ്ങളുടെയൊക്കെ പിതാവായ ആറ്റക്കോയ തങ്ങൾ വളരെ പ്രായമായപ്പോഴാണ് നമ്മളൊക്കെ കാണുന്നത് തന്നെ. ആ കാലത്ത് ദഫെടുത്ത് മുട്ടിയിട്ട് ഈ പ്രദേശത്തെ പ്രായമുള്ളവരുടെ കൂടെ നിന്ന് ദഫ് മുട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ചെറുപ്രായത്തിൽ. അത് ഇത്ര കൊല്ലം നിങ്ങൾക്ക് മുന്നാണ്, പത്ത് നാൽപ്പത് കൊല്ലം അല്ലെ മുപ്പത്തഞ്ച് കൊല്ലം മുന്നേ ഈ പ്രദേശത്തുകാർ കലയെ നെഞ്ചിലേറ്റിയവരാണ്. ഹുസൈൻ കോയത്തങ്ങളും മുത്തുത്തങ്ങളും എല്ലാം ഈ നാട്ടിൽ പ്രഭ ചൊരിഞ്ഞു നിന്നത് നമുക്കിത്തരം കലകൾ ചൊരിഞ്ഞാണ്. പക്ഷെ അത് അന്നിതൊരു കലയാണെന്ന് ആർക്കും അറിയില്ല, ദഫ് മുട്ടുന്നേ അറിയുള്ളൂ. ദഫ് മുട്ട് സ്കൂൾ കലോത്സവത്തിൽ വന്നപ്പോഴാണ് അതൊരു കലയാണ് എന്ന് ആളുകൾക്ക് മനസ്സിലായത്. പക്ഷേ ആ കല കലയാണെന്ന് തിരിച്ചറിയുന്നതിന് മുന്നേ, കലയുടെ മൂല്യം അറിയുന്നതിന് മുന്നേ എന്ന് പറഞ്ഞാൽ കലയുടെ മൂല്യത്തെക്കുറിച്ച് പ്രഭാഷണം കേൾക്കുന്നതിന് മുന്നേ ആ കലകൾ ഏറ്റെടുത്ത് റിഫായി റാത്തീബ് ചൊല്ലി ദഫ് മുട്ടി കേൾപ്പിച്ചു കൊടുത്ത നാടാണ് ഈ കാരക്കാട് പ്രദേശമെന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ പുതിയ തലമുറക്ക് ആ റിഫായി റാത്തീബ് ദഫ്മുട്ട് എന്തുകൊണ്ട് പരിചയപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നില്ല ആരാണത് കളഞ്ഞു കുളിച്ചത്? തിരിച്ചു പിടിക്കണം. പുതിയ തലമുറക്ക് അത്തരം പ്രായമുള്ളവർ ആ ദഫ് മുട്ടി കാണിച്ചു കൊടുക്കണം. പുതിയ ദഫ് മുട്ടി, പുതിയ ദഫുമായി അവർ നമ്മുടെ കൂടെയുണ്ട്. ആ പഴയ കലകൾ കൂടെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്താൽ നമ്മുടെ തലമുറ ഖിയാമത്ത് വരെയും ഇതിൽ നിന്ന് വ്യതിചലിച്ചു പോവില്ല. ഇവിടെ റിഫായും മൊഹീദ്ദീൻ ഷെയ്ഖും ഒക്കെ ഷിർക്ക് ഷിർക്ക് എന്ന് പറഞ്ഞിട്ട് റിഫായി മാല ഇല്ലാതാക്കി, മൊഹീദ്ദീൻ മാല ഇല്ലാതാക്കി. അൽഹംദുലില്ലാ, അത്തരം ആളുകളൊക്കെ നാട്ടിൽ നിന്ന് കെട്ടും കെട്ടി പോവേണ്ടി വന്നു. എന്തുകൊണ്ട്? ധീരതയുള്ള രക്തം തിളയ്ക്കുന്ന യുവാക്കൾ ഈ പ്രദേശത്ത് നമുക്കറിയാം മുന്നിൽ നിന്ന് നയിച്ചു. ഈ പ്രദേശത്ത് സുന്നത്ത് ജമാഅത്തിന് അടിത്തറ പാകിയപ്പോ എല്ലാ വഹാബിയും കെട്ടുകെട്ടി. ഇവിടെ വന്ന് വഹാബിസം പ്രസംഗിക്കാൻ ധൈര്യമുള്ള ഒരാളും ഇന്നില്ല. കാരണം എന്താണ്? എല്ലാ വീട്ടിലും മൊയ്തീമാല ചെല്ലുന്നുണ്ട്, കുട്ടികൾ ചൊല്ലി പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ വേദിയിൽ നിന്ന് അവർ ചൊല്ലി കേൾപ്പിച്ചു കൊടുത്തു. ഇതൊക്കെയാണ് എസ് എസ് എഫിന്റെ സാഹിത്യോത്സവിലൂടെ നമ്മുടെ സമുദായത്തിന് നൽകാൻ സാധിച്ചത്. അങ്ങനെ രാജ്യത്തിനും സമുദായത്തിനും സമൂഹത്തിനും എഴുത്തിലും വായനയിലും പ്രഭാഷണത്തിലും കലയിലും എല്ലാം കഴിവുണ്ടാക്കി കൊടുത്തു. പോരാ, ഒപ്പം തന്നെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നടത്തുന്ന കുട്ടികൾ, ഐ ടിയിൽ ഇന്ന് എ ഐയുടെ യുഗമാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തിലേക്ക് മാറിക്കഴിഞ്ഞു. നമ്മളൊക്കെ ഇപ്പോ നമ്മളൊക്കെ പഴയ യുഗത്തിലുള്ളത്. കുട്ടികളോട് ചോദിച്ചാൽ ഇതൊന്നല്ല, ഇവിടെ ഇപ്പോ ഒരാൾ നിന്ന് ചിലപ്പോ നമുക്ക് പാടുന്നത് അയാൾ എന്നാന്ന് ഉറപ്പിക്കാൻ പറ്റാത്ത കാലം വന്ന് അല്ലേ? ഇവിടെ നിന്ന് പാടുന്നത് ചിലപ്പോ ആരാന്നുള്ളത് പറയാൻ പറ്റൂല. കാരണം എന്താ, ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടു, ലോകസുന്ദരി മത്സരം നടന്നപ്പോ മൊറോക്കോയിൽ നിന്നുള്ള ആയിഷക്ക ഫസ്റ്റ് കിട്ടി. നോക്കുമ്പോ ആരാ അത്? നല്ലൊരു സുന്ദരി നിൽക്കുന്നു. പക്ഷെ അത് സുന്ദരിയാണ് കോലത്തില്. പക്ഷെ ആരാണത്? അവർ സംസാരിക്കുന്നുണ്ട്, അവരിടപഴകുന്നുണ്ട്, നല്ല ഡ്രസ് ധരിച്ചിട്ടുണ്ട്, സുന്ദരമായി സംസാരിക്കുന്നുണ്ട്, എല്ലാ ലോക വിവരങ്ങളുമുണ്ട്. നിൽക്കുന്നതാരാ? ഒരു കമ്പ്യൂട്ടറാണ്, എ ആണ്. ചിലപ്പോ അടുത്ത നാളെ മറ്റന്നാൾ തെങ്ങുമ്പോ കയറാന് വരുന്ന തേങ്ങ വലിക്കാരന് ചിലപ്പോ ആരായിരിക്കും? ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തേങ്ങ വലിക്കാരനായിരിക്കും വരിക. മീനും കൊണ്ടുവരുന്നത് ചിലപ്പോ അങ്ങനെ ആയിരിക്കും. പുതിയ യുഗത്തിലെ കുട്ടികൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ടാക്സി ഒന്നും വേണ്ട, എയർ ടാക്സിയിൽ കുട്ടികൾ വന്ന് ഇറങ്ങിയിട്ട് റോഡൊക്കെ നല്ല ബ്ലോക്കാണല്ലോ, അപ്പൊ എയർ ടാക്സിയിൽ വന്ന് ഇറങ്ങും. ഇതൊക്കെ നമ്മളെ നാട്ടിൽ നടക്കാൻ പോണതാണ്, നടക്കാത്തതൊന്നുമല്ല. അള്ളാഹു താല ഇതിനൊക്കെ കഴിവുള്ളവനാണ്. ഖലഖലക്കും മാ ഫിൽ അർദി ജമീഅ, ഭൂമിയിലെല്ലാം നമുക്ക് വേണ്ടി പടച്ചവനാണ്. അല്ലമൽ ഇൻസാന മാ ലം യഅലം, പുതിയ പുതിയ ടെക്നോളജികൾ, അറിവുകൾ സമൂഹത്തിന് പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് അള്ളാഹുവിന്റെ കഴിവ്. അതാണ് അള്ളാഹു ഇവിടെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രകടനങ്ങളാണ് ഈ കലയും സാഹിത്യോത്സവത്തിലൂടെയൊക്കെ നമ്മൾ കാണുന്നത്. ഇവിടെ ഡിജിറ്റൽ ഡിസൈനിങ് നടന്നില്ലേ അല്ലേ?
നടന്നില്ലേ മത്സരത്തിൽ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നടന്നില്ലേ? ഇതോടൊപ്പം മാലയും മൗലിദും എഴുത്തും വായനയും അതും നടന്നു, പ്രഭാഷണവും നടന്നു. ഇതൊക്കെ കൂടെ കൂടിയിട്ടുള്ള ഏകലോകമെന്നുള്ള വലിയ സിദ്ധാന്തത്തിലേക്ക്, വലിയൊരു കാഴ്ചപ്പാടിലേക്ക് ഈ കുട്ടികളെ കൊണ്ടുപോകുന്ന വലിയൊരു മത്സരവേദിയാണ്, വെറും ഒരു മത്സരവേദിയല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവിധ അനുമോദനങ്ങളും നേർന്നുകൊണ്ട് ഈ മത്സര വിജയികളെ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.